ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നത് വിക്രം ആ വീട്ടിലെത്തിയിരിക്കുകയാണ്. അതായത് ഒരു കാട്ടിനകത്ത് വേദയെ താമസിപ്പിച്ചിരുന്ന ആ വീട്ടില്. അങ്ങനെ വിക്രം അവിടേക്ക് വരുന്നുണ്ട്. ഇതേ സമയം വിക്രം വരുമെന്നായിരുന്നോ ഇത്രയും സമയം വേദ ആ ഗുണ്ടകളോടും MLAയോടും പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ MLA വന്നിട്ടേക്കും നേരത്തോട് നേരം കഴിഞ്ഞു, എവിടെ അവൻ കണ്ടില്ലല്ലോ, എന്താ ഭയം തോന്നുന്നുണ്ടോ, എന്തിനാ ഇങ്ങനെ കാത്തിരിക്കുന്നത്, കിട്ടുന്നതും വാങ്ങിച്ചിട്ട് അങ്ങ് തീർന്നാ പോരായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ വേദയോട് പറയണേ. അങ്ങനെ MLA എന്തൊക്കെയോ ഗുണ്ടകളോട് പറഞ്ഞേൽപ്പിച്ചിട്ട് ഇനി കാത്തു നിൽക്കണ്ട, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് അങ്ങ് ചെയ്തേക്ക് എന്ന് പറഞ്ഞ് അയാൾ അവിടുന്ന് പോകുകയാണേ. അങ്ങനെ പോയി കഴിയുമ്പോ ഈ ഗുണ്ടകള് വേദയോട് മോശമായിട്ട് സംസാരിക്കുക. അടുത്തേക്ക് വരികയാണ് ഒരാള്, തൊടാനായി കൈ എത്തുന്നത് മാത്രമേ അയാൾക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും വിക്രം അവിടെ എത്തിയിട്ടുണ്ടല്ലോ. വിക്രം ഇതെല്ലാം കേട്ട് ആ ഗുണ്ടകൾ നേരത്തെ മദ്യപിച്ചിരുന്ന ആ ബെഞ്ചിൽ പോയി നിൽക്കുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു മരക്കഷ്ണം എടുത്ത് അവരുടെ ദേഹത്തേക്ക് അങ്ങിടും. അഭിലാഷ് വിക്രത്തിനെ കാണുമ്പോൾ ഭയക്കുന്നുണ്ടെങ്കിലും ഗുണ്ടകൾ ഓരോരുത്തർ ഓരോരുത്തരായി വിക്രമിനെ തല്ലാനായിട്ട് വരികയാണേ. വിക്രം എല്ലാവരെയും അടിച്ചു വീഴ്ത്തുന്നുണ്ട്. വേദയെ രക്ഷിക്കാനായി കയറയക്കാനായി പോകുമ്പോഴേക്കും ഗുണ്ടകൾ ഇങ്ങനെ വരും. അങ്ങനെ ഓരോരുത്തരായിട്ട് അടിച്ചു വീഴ്ത്താണ്. ഇതില് ഒരുത്തൻ ഒരു വലിയ വടിയെടുത്ത് വിക്രത്തിന്റെ തലയിലടിക്കും. ബാക്കിലൂടെ അടിച്ചത് കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തതും ആയതുകൊണ്ട് വിക്രം അവിടെ ബോധം കെട്ട് വീഴാണ്. ഇത് കണ്ട് വേദ അങ്ങ് ഞെട്ടിപ്പോകും. അങ്ങനെ വിക്രമിന്റെ തലയിൽ നിന്ന് ചോരയൊക്കെ വരുന്നുണ്ട്. ഇനി ഒരു പക്ഷേ വിക്രമിനെയും അവരവിടെ കെട്ടിയിടും. എന്നാലും വിക്രമും വേദയും അവിടുത്തെ രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. നമുക്കിനി ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്റർവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.